Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്. ഡിസംബർ പതിനാറിന് രാവിലെ പത്ത് മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ഷുക്കരിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
നാടുകാണി ചുരത്തിൽ ആനയുടെ കൊലവിളി നിത്യസംഭവമായി മാറുന്നു. രാവെന്നോ പകലെന്നോ ഇല്ലാതെയാണ് ചുരം റോഡിൽ ആനക്കൂട്ടത്തിന്റെ പരാക്രമം.
റോഡിന് ഇരുവശവുമുള്ള മുളകൾ തിന്നാനാണ് കൂട്ടത്തോടെ ആനകൾ റോഡിലിറങ്ങുന്നത്. കഴിഞ്ഞ ദിവസം പോത്തുകല്ല് വെള്ളിമുറ്റം സ്വദേശി മാളിയേക്കൽ ജോഷിയുടെ നേരെ കൊമ്പന്റെ ആക്രമണമുണ്ടായി. ജോഷി, ഭാര്യ ഗ്രീഷ്മ, സുഹൃത്ത് നിയാസ് തുടങ്ങിയവർ ജോലി സംബന്ധമായ കാര്യങ്ങൾക്കായി മസനഗുഡിയിലേക്ക് പോകുമ്പോൾ രാവിലെ പത്തോടെ തകരപ്പടി കഴിഞ്ഞുള്ള വളവിൽ വെച്ചായിരുന്നു സംഭവം. കാറിന്റെ ബോണറ്റിൽ കൊമ്പുകുത്തിയിറക്കി വാഹനം പൊക്കുകയായിരുന്നു. ഉടൻ തന്നെ പുറകിലോട്ട് എടുത്തതുകൊണ്ട് കൊമ്പിൽ നിന്നും വാഹനം ഊരിക്കിട്ടിയെന്ന് ജോഷി പറഞ്ഞു.
എടക്കരയിൽ നിന്ന് നമ്മൾ ഗൂഡല്ലൂരിലേക്ക് പോകുന്ന വഴിക്ക് വഴിക്കടവ് നാലാം വളവിൽ വെച്ചിട്ട് ആന ആക്രമിക്കുകയുണ്ടായി. അപ്പം ആന ഓടി വന്ന് ഒരു ഓട്ടോറിക്ഷയുടെ പുറകെ ഓടി വരുമായിരുന്നു. ആ ഓട്ടോറിക്ഷയുടെ പുറകെ ഓടി വന്ന് പെട്ടെന്ന് ഞങ്ങൾ ഒരു വളവ് തിരിഞ്ഞ് ചെന്നപ്പോൾ കറക്റ്റായിട്ട് ഞങ്ങൾ കറക്റ്റ് ആനയുടെ മുമ്പിലേക്ക് എത്തിപ്പെട്ടത്. റണ്ണിങ്ങിൽ തന്നെ ആന നേരെ ഡയറക്റ്റ് വന്ന് ആ, ഇതിലേക്ക് കുത്ത് വണ്ടിയിലേക്ക് കുത്തുക ചെയ്തത്. ആന കുത്തിയ പാട് സംഗതി ആനയുടെ കൊമ്പ് ബമ്പർ തുളച്ച് ഉള്ളിൽ കയറുകയും ചെയ്തിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് പൊട്ടി, ബോണറ്റ്, ബമ്പർ ഇതൊക്കെ മൊത്തം ഡാമേജ് ആയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ആൾക്കാരെ ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ നമുക്ക് പകൽ രാവിലെ പത്ത് മണിക്കാണിത്. ആ, ഏത് നേരവും നമുക്ക് ആനയുടെ ശല്യം ഇപ്പോൾ നമ്മുടെ നാടുകാണി നാടുകാണി റോഡിലെ ചുരത്തിലുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചു പോവുക.
നാടുകാണി ഭാഗത്തുനിന്നും വഴിക്കടവിലേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയുടെ പിറകെ കൂടിയ ആന വളവ് തിരിഞ്ഞു വന്ന ജോഷിയുടെ വാഹനത്തെ ആക്രമിക്കുകയായിരുന്നു. കാറിന്റെ ബോണറ്റ്, ഹെഡ്ലൈറ്റ്, ബമ്പർ തുടങ്ങിയ ഭാഗങ്ങളിൽ കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായി ചുരത്തിൽ ആന കൂട്ടത്തോടെ ഇറങ്ങുന്നത് പതിവായിരിക്കുകയാണ്. News bureau, Edakkara.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി maternity and general hospital, Kaluthum Kadavu, Nilambur.